ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഇന്ന് ഒന്നാം തീയതിയായിട്ട് എവിടെ പോയി? എല്ലാവരും ജോലിക്കൊക്കെ പോയോ? എല്ലാവരും ജോലിക്കൊക്കെ പോയെന്ന് വിശ്വസിക്കുന്നു. ജോലിക്ക് പോയോ എന്ന് തിരക്കിയതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? വേണ്ടേ, നാല് മണിയായി. ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കും കേട്ടോ. ഇതൊരിക്കലും കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ സമയമാകുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് പാവൊളിച്ച് ഞാൻ ചാകും. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? പിന്നെ ജോലിക്ക് പോയാൽ തിരക്കിയതേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു അറുപത്തൊമ്പത് ശതമാനം മെയിലായിട്ടുള്ള ആളുകളാണ്. മുപ്പത്തിയേഴ് ശതമാനം മാത്രമാണ് ഫീമെയിൽ. അപ്പം പിന്നെ ചേട്ടന്മാരൊക്കെ അല്ലേ, ചേട്ടന്മാരൊക്കെ എല്ലാവരും ജോലിക്ക് പോകുമല്ലോ, അതുകൊണ്ടാണ് ജോലിക്ക് പോയോ എന്ന് തിരക്കിയതേ. ഇന്ന് ഇന്ന് നിങ്ങളോട് ഇച്ചിരി വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, എന്തുവാ ബെൽ ബട്ടൺ അമർത്തണേ എന്നൊക്കെ. ഇതൊന്നും ഞാൻ പറയാറില്ല കൂട്ടുകാരെ, എനിക്ക് പറയാനറിയത്തുമില്ലായിരുന്നു കേട്ടോ ആദ്യമൊന്നും. അങ്ങനെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ചേട്ടന്മാരോടും ലേഡീസും ഉണ്ട്, എനിക്ക് എല്ലാവരോടും സ്നേഹമുണ്ട് കേട്ടോ. എല്ലാവരോടും thanks പറയുന്നു. ഈ ഈ സബ്സ്ക്രൈബർ ചേട്ടന്മാരാണോ എൻ്റെ അനിയന്മാരാണോ ഒന്നും എനിക്കറിയത്തില്ല. ഈ എല്ലാവരുടെയും I D ഒക്കെ കറക്റ്റായിട്ടുള്ളതാണോന്നും എനിക്കറിയത്തില്ല. എനിക്ക് വായിക്കാൻ പോലും പറ്റാത്ത ഐ ഡികളൊക്കെയാണ് എല്ലാവർക്കും. എന്താ കുറേ പേരുടെ കയ്യിലെ യൂസർ യൂസർ എന്ന് പറഞ്ഞിട്ടുള്ളത് യൂസർ എന്താ എച്ച് വൺ എൻ വൺ ഇല്ല ഇതിൻ്റെ എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നില്ല കണാഗുണയൊക്കെ കേട്ടോ. എനിക്ക് വായിക്കാനേ പറ്റത്തില്ല, അത്രയ്ക്കും ഇതായിട്ടുള്ള ഐ ഡിയാണ് എല്ലാവരുടെയും. അതുകൊണ്ട് ഇനി സത്യമായ I D ആണോ ഇത്, ആരാ എല്ലാവരുടെയും പേരും ഒന്നും നമുക്കതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ലല്ലോ ആരാന്ന് എന്താണെന്നൊന്നും. പിന്നെ ചിലരൊക്കെ എനിക്കൊരു ഒന്ന് രണ്ട് പേര് എനിക്ക് കമൻറ്റ് ചെയ്യുന്നതിനകത്ത് എനിക്കെന്തോ ഒരു ബാഡായിട്ട് തോന്നുന്നു. ഒന്ന് രണ്ട് എല്ലാവരും ഒന്നുമില്ല, എല്ലാവരും നല്ല ആൾക്കാർ തന്നെ. ഒന്ന് രണ്ട് പേര് എല്ലാവരും ഈ യൂസർ യൂസറൊക്കെ ആയതുകൊണ്ട് എനിക്ക് അതിനകത്തൊരാൾ ഒരു എന്തോ ഓ പേര് മറന്നു പോയല്ലോ, നമ്മുടെ ജോൺ കളപ്പുരയ്ക്കൽ. ജോൺ കളപ്പുരയ്ക്കൽ എന്ന് പറഞ്ഞ ആളെനിക്ക് കുറേ നാൾ കമൻറ്റ് ചെയ്യുമായിരുന്നു എൻ്റെ വീഡിയോയിലും കണ്ടിട്ട്, സൂപ്പറാണ്, നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ റിപ്ലൈ എല്ലാവർക്കും റിപ്ലൈ ഞാൻ കൊടുക്കാറുണ്ട്. അന്നേരം ഒരു ദിവസം ഈയിടെ ഒരു ദിവസം എനിക്ക് അയാളുടെ ഓരോ കമൻറ്റ് കാണുമ്പോൾ എന്നിട്ട് ബാഡായിട്ട് എനിക്ക് തോന്നുന്നു. ആദ്യം ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു, എനിക്ക് ഞാൻ സജിതയുടെ വീടിനടുത്താണ് എൻ്റെ വീട് എന്നൊക്കെ പറയും. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചു, എവിടെയാണ് എൻ്റെ വീടിനടുത്താണെങ്കിൽ എവിടെയാണെന്നൊന്ന് പറയാമല്ലോ. അദ്ദേഹം അതിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയും തന്നിട്ടില്ല. വീണ്ടും എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഇട്ട്, ഇനി നമ്മളിങ്ങനെ പറയുമല്ലോ എല്ലാവരും എൻ്റെ വീഡിയോ കാണണേ ലൈക്ക് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അന്നേരം പറഞ്ഞു, ഞാനൊരു വീഡിയോ ഈ ഇടട്ടെ ഇട്ട് കാണിക്കട്ടെ എന്ന് എന്നോട് ഒരു കമൻറ്റ്. അതെനിക്ക് പിടിച്ച് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ചോദിക്കാൻ അറിയാൻ വേണ്ടിയിട്ടല്ല, നിൻ്റെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ അമ്മയോ പെങ്ങളോ ഒക്കെ ഇല്ലേ, അവരെ കാണിക്കുമെന്ന് പറയും. എനിക്ക് ബാഡായിട്ട് തന്നെ തോന്നുന്നത് ആ കമൻറ്റ്. പിന്നെ വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത് രണ്ട് പേരുണ്ടെന്ന് തോന്നുന്നു തമിഴ്. ഒരാൾ എന്തുവാ സൂസെ മാണിക്യം എന്നാണ്, അങ്ങനെയാണ് എനിക്ക് അറിയപ്പെടുന്നത്, അറിയാൻ പറ്റുന്നത്. ആ ആളാണെങ്കിൽ എനിക്ക് എൻ്റെ എല്ലാ വീഡിയോ കാണും, കമൻറ്റ് ചെയ്യും. ആ അണ്ണനാണെങ്കിലേ പറയ ഇംഗ്ലീഷിലാണ് കമൻറ്റ് ചെയ്യുന്നത്, മലയാളം അറിയത്തില്ലല്ലോ. എനിക്ക് തമിഴിലും വായിക്കാൻ അറിയത്തില്ലാത്തത് കൊണ്ടായിരിക്കാം ഇംഗ്ലീഷിൽ I love you, super super video, പിന്നെ എന്താ അങ്ങനെ കുറേ. പിന്നെ ഒരു ദിവസം ഇട്ടിരുന്ന തമിഴ് ഉള്ളി എന്നും പറഞ്ഞ് ഇംഗ്ലീഷിൽ കമൻറ്റ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾക്ക് ഞാൻ പറയുന്നതൊന്നും അത്ര അറിയത്തി മനസ്സിലാവാഞ്ഞിട്ടായിരിക്കാം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ എൻ്റേതായ കാര്യങ്ങളൊക്കെ കുറച്ച് എനിക്ക് പറയാനുണ്ട്. ഇപ്പം ഇല്ല, പറയാം, സമയമുണ്ടല്ലോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ ലൈക്ക് തരണേ പ്ലീസ്. ഇത് കണ്ടിട്ട് വേണം എനിക്ക് ഇനി വീഡിയോ വേണോ വേണ്ട എന്നൊക്കെ ഞാൻ ആലോചിക്കും. നിങ്ങളുടെ കമൻറ്റൊക്കെ കണ്ടിട്ട്. പിന്നെ ആരും ബാഡ് കമൻറ്റൊന്നും ഇടാതെ എനിക്ക്, ഞാൻ ഒരു ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്, പച്ചവെള്ളം കണ്ടാൽ അറയ്ക്കും. അതുകൊണ്ടാണ് എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബൈ.